ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ സിനിമകളുടെ കളക്ഷൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ പഴയ പല സിനിമകളുടെയും final box office collection report കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്യാറുണ്ട്. കമന്റിലൂടെ പല സുഹൃത്തുക്കൾ ഇതൊക്കെ ആവശ്യപ്പെടാറുമുണ്ട്, പലരും ആഗ്രഹിക്കാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബോളിവുഡിന് വമ്പൻ കളക്ഷൻ നേടിക്കൊടുത്ത സിനിമയാണ് Sthree 2. അമർ കൗശിക് സംവിധാനം ചെയ്ത ഈ സിനിമ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് റിലീസ് ചെയ്തത്. രാജ്കുമാർ റാവു, ശ്രദ്ധ കപൂർ, പങ്കജ് ത്രിപാഠി, അഭിഷേക് ബാനർജി, അപർശക്തി ഖുറാന എന്നിവരായിരുന്നു ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. കേവലം അൻപത് അൻപത്തിയഞ്ച് കോടി റേഞ്ചിൽ മാത്രം ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ അൻപത് ദിവസം തിയേറ്ററിൽ പിന്നിട്ട ശേഷമാണ് ഒ ടി ടിയിലേക്ക് പോയത്. ഒ ടി ടി റിലീസിന് ശേഷവും മികച്ച ഹോൾഡോടെ തിയേറ്ററിൽ പ്രദർശനം തുടർന്ന സിനിമ കൂടിയാണ് Sthree 2. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഓവർസീസ് കളക്ഷനായി പതിനേഴ് പോയിന്റ് മൂന്ന് മില്യൺ ഡോളർ, അതായത് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയും ഈ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി എണ്ണൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഹിന്ദി നെറ്റ് കളക്ഷനിൽ ഇൻഡസ്ട്രി ഹിറ്റ് സ്വന്തമാക്കിയ ഈ സിനിമ ഗ്രോസ് കളക്ഷൻ നേടിയ ബോളിവുഡ് സിനിമകളിൽ ആറാം സ്ഥാനവും സ്വന്തമാക്കിയിട്ടുണ്ട്. Vijay Sethupathy നായകനായി നിതിലൻ സ്വാമിനാഥൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ പതിനാലിന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Mahaaraja. കേവലം ഇരുപത് കോടി ബഡ്ജറ്റിൽ ചിത്രീകരണം പൂർത്തിയായ ഈ സിനിമ നൂറ്റിപ്പത്ത് കോടി രൂപയായിരുന്നു ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരുന്നത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊമ്പതിന് ചൈനയിൽ റിലീസ് ചെയ്ത ഈ സിനിമ വമ്പൻ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുകയാണ്. ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ ചൈനീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അറുപത്തിയഞ്ച് കോടി രൂപയാണ് ഇവിടെ നിന്ന് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ നിലവിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ് Mahaaraja സ്വന്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ അഞ്ചിന് തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തുന്ന Alluarjun ന്റെ ഏറ്റവും പുതിയ സിനിമ Pushpa 2വിന്റെ ആദ്യ ഏഴ് ദിവസമാണ് ഇന്ന് ബുധനാഴ്ചയോടെ പിന്നിട്ടിരിക്കുന്നത്. എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഈ ചിത്രത്തിന്റെ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആറാം ദിവസമായി ഇന്നലെ ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച പോസ്റ്റർ പ്രകാരം തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടിയായിരുന്നുവെങ്കിൽ ഏഴാം ദിവസമായി ഇന്ന് പ്രസിദ്ധീകരിച്ച കളക്ഷൻ പോസ്റ്റർ പ്രകാരം ആയിരത്തി രണ്ട് കോടി രൂപയാണ് ഈ സിനിമ ആറ് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ളത്. മൈത്രി മൂവി മേക്കേഴ്സിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ പ്രകാരം ആറാം ദിവസമായി ഇന്നലെ ചൊവ്വാഴ്ച ഈ cinema world wide box office കളക്ഷനായി collect ചെയ്തത് എൺപത് കോടി രൂപയാണ്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപ ഹിന്ദി ബെൽറ്റിൽ നിന്ന് മാത്രം നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയ ഈ സിനിമ ആറാം ദിവസമായി ഇന്നലെ നോർത്ത് ഇന്ത്യൻ കളക്ഷനായി മുപ്പത്തിയാറ് കോടി രൂപയാണ് നെറ്റ് കളക്ഷൻ സ്വന്തമാക്കിയത്. അങ്ങനെ ആദ്യ ആറ് ദിവസം കൊണ്ട് ഹിന്ദി ബെൽറ്റിൽ നിന്ന് മാത്രമായി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ നെറ്റ് കളക്ഷൻ സ്വന്തമാക്കിയ Pushpa 2 ഏഴാം ദിവസമായി ഇന്ന് ബുധനാഴ്ച നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രം മുപ്പത് കോടിയോളം നെറ്റ് കളക്ഷനാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏഴ് ദിവസം കൊണ്ട് ഹിന്ദി ബെൽറ്റിൽ നിന്ന് നാനൂറ് കോടിയോളം നെറ്റ് കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് ആദ്യ ഏഴ് ദിവസം പിന്നിടുമ്പോൾ ഇരുന്നൂറ്റി പത്ത് കോടിയോളം രൂപ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. റിലീസിംഗ് ദിവസം തന്നെ കേരളത്തിൽ നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയുടെ ആദ്യ അഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ പതിനാല് കോടി രൂപയാണ്. ആറാം ദിവസമായി ഇന്നലെ ചൊവ്വാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് അറുപത് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ ആറ് ദിവസം കൊണ്ട് പതിനാല് കോടി അറുപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഏഴാം ദിവസമായി ഇന്ന് ബുധനാഴ്ച കേരള കളക്ഷനായി നാൽപ്പത്തിയഞ്ച് അൻപത് ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ ഏഴ് ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി പതിനഞ്ച് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഏഴാം ദിവസമായി ഇന്ന് ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ world wide box office collection അറുപത് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്.
ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ആദ്യ ആറ് ദിവസം കൊണ്ട് ആയിരം കോടി കവിഞ്ഞ ഈ സിനിമ ഏഴ് ദിവസം പിന്നിടുമ്പോൾ ആയിരത്തി അറുപത് കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം ഇന്ന് ഏഴാം ദിവസമായ ബുധനാഴ്ച ഈ സിനിമ ആയിരം കോടി ക്ലബിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. Alluarjun ന്റെ കരിയറിലെ ആദ്യ ആയിരം കോടി സിനിമയായി മാറിയ Pushpa two വിന്റെ world wide box office collection ആയിരത്തി അഞ്ഞൂറ് കോടി മറികടക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.